കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SANTHAN MOOTHADATH. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ അബിയുവിനെ കുറിച്ചിട്ടാണ്. എൻ്റെ വീട്ടിലെ അബിയുവിന് എന്താ അത്ര വലിയ പ്രത്യേകത, എന്താ കൊമ്പുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഉണ്ട്, യാതൊരു സംശയവും വേണ്ട. എന്താ പ്രത്യേകത എന്നറിയോ? അതായത് സാധാരണ ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂർ ചേലക്കോട്ടര എന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ തൃശ്ശൂർ മേഖലകളിലൊക്കെ ഇത്തരം ഇപ്പോൾ ഈ ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സുകളൊക്കെ പലയിടത്തും ഉണ്ടെങ്കിലും മാക്സിമം ഇപ്പം എൻ്റെ അബിയു നാലാമത്തെ വർഷമാണ്. നാലാമത്തെ വർഷത്തിൽ ഏകദേശം 13 അടി ഹൈറ്റുള്ള അബിയുമാണ്. ഇത്തരം അബിയുകൾ ഞങ്ങൾ ഒരുമിച്ച് വാങ്ങിയ കുറേ ആളുകളുണ്ട്. ഇവിടെയൊക്കെ മാക്സിമം കിട്ടിയിട്ടുള്ള കായ എത്രയാണെന്ന് അറിയോ? 10ഓ 15ഓ മാക്സിമം 20. അതേസമയം എൻ്റെ വീട്ടിൽ പിടിച്ചിട്ടുള്ള കായയുടെ എണ്ണം അറിയോ? 200 ചില്ലാനും കായാണ് ഞാൻ ഈ പ്രാവശ്യം അബിയു വന്ന് പൊട്ടിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നില്ല മലയോര മേഖലകളിലാണ് സാധാരണ രീതിയിൽ ഇത്തരം അബിയുകൾ, ഇത് അബിയു എന്നല്ല ഏതൊരു ഫ്രൂട്ട്സും ഏറ്റവും കൂടുതലുണ്ടാകും മലയോര മേഖലകളിലല്ലേ. എൻ്റെ അബിയു നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ മുമ്പ് ഉണ്ടായിരുന്നു. ഞാനൊക്കെ എല്ലാ വർഷങ്ങളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്, അല്ല അങ്ങനെ ഐഡിയ വന്നത്. അപ്പോൾ എന്തായാലും അതൊന്നും ഞാൻ പൊത്തി കളിക്കണം കാര്യം കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. എങ്ങനെ എൻ്റെ അബിയുമേ ഇത്ര കായ പിടിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, കണ്ടോളൂ. ഇതാണ് എൻ്റെ അബിയു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പെട്ടെന്നുണ്ടായ ഐഡിയയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഈ കൊല്ലത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചു. പ്രൂൺ ചെയ്ത് അതിൻ്റെ മുകളിൽ ഫംഗസൈഡ് അടിച്ച് അതിൻ്റെ ചുറ്റും ചെയ്യേണ്ട വളപ്രയോഗങ്ങളൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് അപ്പോഴാണ് എനിക്ക് ഐഡിയ വന്ന വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ഈ വിജയം എങ്ങനെ ഞാൻ കരസ്ഥമാക്കി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, സംഭവിച്ചു പോയതാണ്. അല്ലെങ്കിൽ ഇത്ര കായ ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം അങ്ങനൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഈ വിജയം എങ്ങനെയാണ് കരസ്ഥമാക്കിയെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏകദേശം ഒരു 4 വർഷം മുമ്പ് എനിക്ക് അഭിയു അന്ന് യൂട്യൂബിലൊക്കെ അഭിയു നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഭയങ്കര ആഗ്രഹം ഒരു അഭിയു വയ്ക്കണമെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു നഴ്സറി ഉണ്ട്, അവിടെ ചെന്ന് 2000 രൂപ കൊടുത്തിട്ടാണ് ഞാനൊരു തൈ വാങ്ങിയത്. ഇന്ന് അബിയുവിന് 100 രൂപ മുതൽ 500 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നല്ല തൈകൾ കിട്ടും. അബിയു വയ്ക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധൈര്യമായിട്ട് വെച്ചോളൂ. ഞാൻ ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിനെന്താ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഒരു തെങ്ങ് പറിച്ചിട്ടുള്ള കണ്ടോ, ഇതൊരു തെങ്ങിൻ്റെ വലിയ മൂട, ഏകദേശം ഒരു 60 വർഷം പഴക്കത്തിയ കേടായ തെങ്ങ് ഞാൻ JCB ഉപയോഗിച്ച് പറിച്ചിട്ടാണ് ആ സ്ഥലത്താണ് ഞാൻ ഈ അബിയു വെച്ചിട്ടുള്ളത്. നമുക്കറിയാം തെങ്ങൊക്കെ പറിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു കിണർ മാതിരിയായിരിക്കും. ആ കിണർ മാതിരത്തെ സ്ഥലം ഞാൻ ആദ്യം നന്നായിട്ട് ഇലകളും അതുപോലെ തന്നെ സ്ഥാനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് മൂടിയെടുത്തു. അതിനുശേഷം നല്ല പോലെ ചാണകപ്പൊടി നല്ല രീതിയിലിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എല്ലുപൊടി, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, ഇതൊക്കെ മിശ്രിതം നല്ല രീതിയിലിട്ട് മണ്ണ് സെറ്റ് ചെയ്ത് ഒരാഴ്ച മുതൽ ഒരു 15 ദിവസത്തോളം ഞാനതവിടെ ഇട്ട് വെച്ചു. അതിനുശേഷം ആ സ്ഥലത്തിൽ സെൻട്രൽ ഒരു ചെറിയൊരു കുഴി കുത്തിയിട്ടാണ് ഈ അബിയു ഞാൻ നട്ടിട്ടുള്ളത്.
തെങ്ങെടുത്തപ്പോൾ വലിയ കുഴിയല്ലേ, നല്ലപോലെ അടഞ്ഞ മണ്ണാണ്. അത് നല്ല പോലെ ഇതിനെ ഹെൽപ്പ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ സ്റ്റാർട്ടിങ് വളപ്രയോഗമില്ലേ, നല്ല റിച്ചായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് നല്ല പോലെ ഇതിൻ്റെ റിസൾട്ടിനെ അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാ കൊല്ലവും കറക്റ്റ് മെയിൻ്റനൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. എല്ലാ മാസവും ഇതിൻ്റെ കടയ്ക്ക് ഞാൻ 18 18 18 18 കുറേശ്ശെ തൂക്കി കൊടുക്കും. തൂക്കി കൊടുത്തുകൊണ്ട് കൊത്തി ഇളക്കി 18 എല്ലാ മാസവും ഒരു 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയിലുള്ളൊരു ഞായറാഴ്ചയായിരിക്കും സംഭവിക്കുക. ഇടയ്ക്ക് യൂറിയ ഇട്ട് കൊടുക്കും. ജൈവവളം കുറച്ച് എന്താ പറയുക, ആട്ടുംകാട്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അത് കൂടാതെ എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ ചുറ്റും വീട്ടിലത്തെ വേസ്റ്റ് ഉണ്ടായില്ലേ, പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിൻ്റെ അടിയിലേക്ക് തള്ളും. എന്നിട്ട് നല്ല പോലെ പൊതയിടും. പൊത വെച്ചാൽ നിറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ഇട്ട് പൊതക്കിയിട്ട് നല്ലപോലെ നനയ്ക്കും. അതാണ് ഇതിൻ്റെ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഞാൻ അതിന് വേണ്ടി ഇതിനു വേണ്ടി ചെയ്യുന്ന അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തത്. കാരണം ഇത് നന്നായിട്ട് ആവണം എന്നുള്ള ഭയങ്കര ആശയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഫസ്റ്റത്തെ മാസം ഫസ്റ്റ് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് പൂ കിട്ടും. അത് ആദ്യത്തെ കൊല്ലം എനിക്ക് കിട്ടിയതാണെന്നറിയോ, ഫസ്റ്റ് ഒരു 4 കായ ഉണ്ടായി. പിന്നെ ഫസ്റ്റ് കൊല്ലം ശരിക്കും റിസൾട്ട് കിട്ടി 50 കായ കിട്ടി. ആൾക്കാർക്ക് അതിശയമായിരുന്നു. പിന്നത്തെ രണ്ടാം മൂന്നാമത്തെ കൊല്ലമായപ്പോൾ അത് 100 ചില്ലാനും കായായി. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ പറിച്ചത് 200 ചില്ലാനും കായ. ആകെ ഇത്രയേ ഉള്ളൂ ഈ മരം. കണ്ടേ, ഇപ്പോൾ അധികമൊന്നും കൊമ്പൊന്നും വെട്ടിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ വലിപ്പം അറിയാലോ. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോൻ്റെ ഒരു ക്ലിപ്പ് തന്നെ ആഡ് ചെയ്യാം. കുറേ മേഖലകളിൽ ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കണ്ടോ, എല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട്. കുരു കുരു കുരുകാവുന്നതിന് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇതിലൊക്കെ നിറച്ചുണ്ട്. കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഭിയു വിശേഷങ്ങൾ. 200 ചില്ലാനും കായിട്ട് 200 ചില്ലാനും കായ എൻ്റെ കയ്യിൽ കിട്ടിയില്ല. കാരണം എന്താ പറഞ്ഞാൽ അതിലൊരു കമ്പ് ഈ ഭാഗത്ത് നിന്ന് ഒടിഞ്ഞു വീണു. ആ കമ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മനസ്സിലാവും, കാണുമ്പോൾ മനസ്സിലാവും അത് എത്രമാത്രം ഇതിൽ കായ പിടിച്ചിരുന്നത്. അതുമ്മേ ആ കമ്പുമ്പോൾ 48 അഭിയുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് പറഞ്ഞുതരാം. എല്ലാ കൊല്ലവും, അതായത് അബിയു ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്യാണ്ട് ഇപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തതേ നിങ്ങൾ കണ്ടിട്ടുള്ളത്. പ്രൂൺ ചെയ്യുമ്പോൾ എന്താ കഴിഞ്ഞാൽ ആദ്യം കംപ്ലീറ്റ് വെട്ടി മാറ്റും. ആ ഒരു ശിഖരം മാത്രം നിൽക്കുന്നുണ്ട്. ആ ശിഖരം എന്തിനാ നിർത്തിയാണെന്നറിയോ? നമ്മൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അബിയു ഉണങ്ങിപ്പോവും. ആ ശിഖരം അവിടെ നിർത്തണം. ഇനി എന്ത് ചെയ്യണം, ഈ സൈഡിൽ നിന്നൊക്കെ പുതിയ ഇപ്പോൾ വെട്ടി കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് ചെറുതായിട്ട് മുളകൾ വന്നിട്ടുണ്ട്, നിറച്ച് കമ്പുകൾ മുറിക്കലുണ്ട്. ഈ കമ്പുകളൊക്കെ ഇങ്ങോട്ട് വലുതാവും. ഈ കമ്പുകളൊക്കെ വലുതായി ഒരു പരിധി എത്തുമ്പോൾ ആ ശിഖരം മുറിച്ച് കളയും. അപ്പോൾ അബിയു നമുക്ക് ഉണങ്ങില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതിനുശേഷം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും നല്ല അകലത്തിൽ തടെടുക്കും. തട ഒരു ചാലുമാതിരി എടുക്കും. എന്നിട്ടതിൽ അപ്ലൈ ചെയ്യാൻ പച്ചക്കക്ക, നല്ല പോലെ പച്ചക്കക്ക അപ്ലൈ ചെയ്യും. പച്ചക്കക്ക അപ്ലൈ ചെയ്തുകൊണ്ട് എന്താ ഒരു മെച്ചമെന്നറിയോ? ഒരു കൊല്ലത്തേക്ക് നമ്മളിനി വേറൊന്നും ഈ കക്ക അല്ലെങ്കിൽ കുമ്മായം കിമ്മായം എന്ന് പറഞ്ഞ കാര്യമില്ല. കാരണം ഈ പച്ചക്കക്ക മണ്ണിൽ പതുക്കെ പതുക്കെയാണ് ഇത് അതിൻ്റെ പ്രവർത്തനം നടക്കുക. അതിൻ്റെ അസിഡിറ്റി കൂടുന്നതിനനുസരിച്ച് പച്ചക്കക്ക പതുക്കെ അലിഞ്ഞ് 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 അതതിൻ്റെ pH കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാൻ പച്ചക്കയ്ക്ക് പറ്റും. കുമ്മായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സഡൻ എഫക്റ്റ് ഇതല്ല. അപ്പോൾ ഒരു കൊല്ലത്തേക്ക് ആ pHൻ്റെ കാര്യം നിങ്ങൾ മറന്നു വെക്കും പച്ചക്കക്ക ഇട്ട് കഴിഞ്ഞാൽ. അത് ഫസ്റ്റത്തെ. അതിനുശേഷം ഫാക്ടംഫോസ് ഇടും. അതിനുശേഷം കുറച്ച് പൊട്ടാഷ് ഇടും. അതിനുശേഷം ഇടുന്നൊരു സാധനമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് ഉപയോഗിക്കാൻ വഴിയില്ല, അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയായിരിക്കാം. ഇവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അടുത്താണല്ലോ, അതുകൊണ്ട് അവരിൽ നിന്ന് എനിക്ക് കിട്ടും. അപ്പോൾ അയർന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് അയർ. അപ്പോൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇറക്കുന്നൊരു പ്രൊഡക്റ്റാണത്. മൈക്രോ ന്യൂട്രീഷൻസിൻ്റെ ഒരു മിശ്രിതമാണ്. Calcium, magnesium, sulphur, zinc, boron തുടങ്ങിയ എല്ലാ ഘടകങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നുണ്ട്. അതായത് 18 മൂലകങ്ങളാണ് ഒരു നമ്മുടെ മണ്ണിന് വേണ്ടത്. അതിൽ ഇത്തരം മൂലകങ്ങൾ എല്ലായിടത്തും കിട്ടും. ഈ സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാ മണ്ണിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളിത് എടുത്ത് ഇത് അതിൽ നമ്മൾ കൊടുക്കുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ ഉപകാരം ചെയ്യും. അപ്പോൾ ഈ അയറ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? പിന്നെ അത് കഴിഞ്ഞാൽ ഈ വളങ്ങളുടെ ആപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്തായിട്ട് ഇതേ ഈ സാധനം ഫംഗസൈഡ് അടിക്കില്ല. ആ ഫംഗസൈഡ് ഒരു ചിരട്ടയിൽ കുറച്ച് വെള്ളം എടുത്ത് ഇത് കലക്കിയിട്ട് ഒരൊറ്റ അടി അടിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ ആദ്യം ഇട്ട വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് മൂടുക. അതൊക്കെ അങ്ങോട്ട് മൂടിയിട്ട് വീണ്ടും അതിന് മുമ്പ് ഒരു തട എടുക്കുക. തട എടുത്തിട്ട് ഞാൻ ഇപ്രാവശ്യം എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 കിലോളം ആട്ടുംകാഷ്ടം ഇട്ടിട്ടുണ്ടായില്ല എനിക്ക്. ആട്ടുംകാഷ്ടം ഇട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഇലകളിട്ട് പൊതിയും. ഇലകളൊക്കെ ഇട്ട് പൊതിഞ്ഞ് നല്ല പൊതയിടും. എന്നിട്ട് നന്നായിട്ട് നനയ്ക്കും. നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നമുക്ക് പണി അടിപൊളിയാണ്. പിന്നെ വളപ്രയോഗം വേണമെങ്കിൽ ഒരു 2 മാസം കഴിഞ്ഞിട്ട് പതിവ് പോലെ എല്ലാ മാസവും കുറേശ്ശെ ഫാക്ടംഫോസ് ഇങ്ങനെ യൂറിയൊക്കെ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത സംഗതി എന്താണെന്നറിയോ? വീട്ടിലത്തെ വേസ്റ്റുകൾ കംപ്ലീറ്റ് പച്ചക്കറി അരിയണത്, മീൻ കഴുകണത് ഒക്കെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കടയ്ക്ക് എപ്പോഴും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നനവും അവിടെ ഓട്ടോമാറ്റിക്കായിട്ടൊരു വളത്തിൻ്റെ ഒരു ഡെപ്പോസിറ്റും ഒരു കൊല്ലം കൂടെ അവിടെ നിറയും. അതും കൂടി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ തകർക്കും. ഒരിക്കൽ നമ്മുടെ ഒരു പടത്തിൽ ശങ്കരാടി പറഞ്ഞില്ലേ, ഇച്ചിരി തേങ്ങ പിണ്ണാക്ക്, ഇത്തിരി എന്താ പറയുക കഞ്ഞിവെള്ളം കൊടുത്ത് പാലിങ്ങനെ ചെറ ചെറാതനെ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഇച്ചിരി വെള്ളം, ഇത്തിരി വെള്ളം, ഇത്തിരി ഫാക്ടംഫോസ് കൊടുത്തു കഴിഞ്ഞാൽ അഭിയു ചട പട പട പടാതനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളാരും മറക്കരുത്, വെച്ചോളൂ കേട്ടോ. ബെസ്റ്റ് നല്ല രസമുള്ള പഴം തന്നെയാണ് അഭിയു. ഇപ്പോൾ തയ്യിനും വില കുറവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? ഇത് വലിച്ചു നീട്ടൊരു സംശയം സാരില്ല, അറിവിലേക്ക് വേണ്ടിയിട്ടല്ലേ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ ചങ്ക്, എൻ്റെ ചങ്കുകളാണ് നിങ്ങൾക്ക്, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടിയിട്ട് കാത്തിരിക്കാൻ മുമ്പ് ഒന്ന് ലൈക്കൊക്കെ ചെയ്തോളോ, ഒന്ന് ഷെയറൊക്കെ ചെയ്തോളോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ട കേട്ടോ. Okay, thank you.